Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കൂടി വരാൻ സാധിച്ചതിൽ ഞാൻ സ- കർത്താവിൽ സന്തോഷിക്കുകയാണ്. നിങ്ങൾ പല ആളുകളെയും കർത്താവ് എന്താ പറയുക, ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നത് പോലെ കർത്താവിനെ തന്നെ നിങ്ങളെ നിങ്ങളുടെ മുകളിൽ അവൻ ഉടുപ്പിച്ചിരിക്കുകയാണ്. ഒരു ആനന്ദ വസ്ത്രം പോലെ, ഒരു ഉത്സവ വസ്ത്രം പോലെ കർത്താവിനെ തന്നെ നിങ്ങൾ ധരിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെതായ പ്രൗഢികളും അതിൻ്റെതായ ബഹുമാനങ്ങളും അതിൻ്റെതായ ആദരവും ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് അനുഭവിക്കാനായിട്ട് പോകുകയാണ്. Thank you Jesus, thank you Lord. കർത്താവെ, അങ്ങ് ചെയ്യുന്ന കൃപകൾക്കായിട്ട് അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവെ, ഹല്ലേലൂയ. ആ, അപ്പോൾ തന്നെ ഇന്ന് ഇത് സ്പോൺസർ ചെയ്ത നമ്മുടെ സ്പോൺസർ എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇളയ മകൻ ദൈവ പൈതലായിട്ട് വളരുവാൻ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, thank you Jesus. അതോടൊപ്പം കർത്താവെ, ഇന്ന് ആ, പ്രത്യേകിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ചില ആളുകൾക്ക് വേണ്ടി കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ, നന്ദി പറയുന്നു കർത്താവെ. Thank you Jesus. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ രാവിലെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകിച്ചുള്ള ആരാധനകൾ നടക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്ക് എല്ലായിടത്തും ആരാധനയുണ്ട്. കടന്നു പോവുക, സംബന്ധിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. തുടർന്ന് നമ്മൾ ഇന്നത്തെ സന്ദേശമാണ് ശ്രവിക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശം കേട്ട് നമുക്ക് അനുഗ്രഹപ്രദമാകാം.
Welcome back. ആരാധനയുടെ പരമ്പര ഇന്ന് അവസാനിക്കുകയാണ്. Thank you so much for watching all these morning glories. അത് മുഴുവൻ കണ്ട് നോട്ട്സ് എഴുതിയവരൊക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആരാധനയിൽ പുതുക്കങ്ങളുണ്ടായവർ, ആരാധനയിൽ അപ്ഗ്രേഡ് ഉണ്ടായവർ, എല്ലാവർക്കുമായി ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ ഇന്നുകൂടെ ഞാനൊരവസരം തരികയാണ്, നിങ്ങൾക്ക് ആരാധനയുടെ ഈ സീരീസ് എങ്ങനെ പ്രയോജനപ്പെട്ടു എന്ന് എന്നോട് പറയാം. പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. എൻ്റെ പേഴ്സണൽ വാട്സപ്പിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ blessing today വാട്സപ്പിലോ ഏതെങ്കിലുമൊക്കെ വാട്സപ്പിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് പ്രയോജനപ്പെട്ടു എന്നുള്ളത്. ഇനി ആർക്കെങ്കിലൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ചില ആഴ്ചകളായിട്ടുള്ളത് ദയവായി ബാക്കിലേക്ക് പോയി അതെല്ലാം ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ഇന്നലെ വരെ ആരാധനയുടെ റിസൾട്ടിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇന്ന് കൺക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. ഏഴെണ്ണം തന്നു. ഏഴാമത്തത് ജോയ്, ഗ്രേറ്റ് ജോയ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആരാധിക്കുന്നവർക്കൊരു മഹാസന്തോഷം ഉണ്ടാവും. അവിടെ വരെ ഞാൻ പറഞ്ഞു. Then number eight, God's presence and glory. അടുത്ത ഒന്ന്, ആരാധിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും മഹത്വവും വന്ന് നിറയും. പ്രത്യേകിച്ച് blessing today കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വേൾഡ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ the year of glory റെലമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹത്വ തലത്തിൻ്റെ വർഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ റെലവൻ്റ് ആണ്. ചില ഭാഗങ്ങൾ നമുക്ക് വായിക്കാം. Second Chronicles chapter five verse number eleven and fourteen. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗം. The priests then withdrew from the holy place. All the priests who were who were there had consecrated themselves regardless of their divisions. All the Levites who were musicians, Asaph, Heman, Jeduthun, and their sons and relatives, stood on the east side of the altar, dressed in fine linen and playing cymbals, harps, and lyres. They were accompanied by one hundred twenty priests surrounding, sounding trumpets. The trumpeters and musicians joined in unison to give praise and thanks to the Lord, accompanied by trumpets, cymbals, and other instruments. The singers raised their voices in praise to the Lord and sang, He is good. His love endures forever. Then the temple of the Lord was filled with the cloud, and the priests could not perform their service because of the cloud. For the glory of the Lord filled the temple of God. ഓ, ഇത് ഭയങ്കര സംഭവമാണ്. മലയാളത്തിൽ കൂടെ വായിക്കണ്ടേ? യാ, മഹാപുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ കൂറുകളുടെ ക്രമം നോക്കാതെ എല്ലാവരും തങ്ങളെ വിശുദ്ധീകരിച്ചിരുന്നു. പ്രിപ്പറേഷൻ ഫോർ വർഷിപ്പ് ഓർക്കുന്നുണ്ടോ?
ആരാധനയ്ക്ക് മുമ്പ് ഒരു ഒരുക്കം ആവശ്യമാണ്. എങ്ങനെ ഒരുങ്ങണം? അങ്ങനെ അത് തന്നെ കുറച്ച് നാൾ ഞാൻ സംസാരിച്ചു. ഓക്കെ, ആസാഫ്, ഹേമാൻ, യദൂഥൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും സഹോദരന്മാരുമായി സംഗീതക്കാരായ ലേവ്യരെല്ലാവരും. അപ്പൊ ലേവ്യരുടെ ഒരു വലിയ ഗണം, ഒരു വലിയ കുലം, അല്ലെങ്കിൽ ഒരു വലിയ ഗോത്രം, ഒരു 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 സമൂഹം, അവരൊക്കെ മ്യൂസീഷ്യൻസാണ്. അറിയാലോ, ചില ഫാമിലീസിൽ തന്നെ മ്യൂസിക് ഗിഫ്റ്റ് കാണും. അപ്പം അപ്പന് മ്യൂസിക് ഗിഫ്റ്റ് ഉണ്ട്, അമ്മയ്ക്കുണ്ട്, ചിലപ്പോൾ പിള്ളേർക്ക് കാണും. ബന്ധപ്പെട്ടവരെല്ലാം ഒരു മ്യൂസിക് ഫാമിലിയായിട്ട്. അതുപോലെ ആസഫ്, ഹേമാൻ, യദൂഥൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും സഹോദരന്മാരുമായി സംഗീതക്കാരായ ലേവ്യന്മാർ ഉം ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളും പിടിച്ച് യാഗപീഠത്തിന് കിഴക്ക് കാഹളമൂതിക്കൊണ്ടിരുന്ന നൂറ്റിയിരുപത് പുരോഹിതന്മാരുടെ കൂടെ നിന്നു. അവിടെ ട്രംപറ്റ്സ് പിടിച്ചുകൊണ്ട്, ഷോഫാർ അറിയാലോ, ചില പ്രത്യേക ആടുകളുടെ ഇങ്ങനെ പിരിഞ്ഞ കൊമ്പ് കുഴലായിട്ട് ട്രംപറ്റായിട്ട് അവർ ഊതും. അങ്ങനത്തെ നൂറ്റിയിരുപത് പേരാണ് നിൽക്കുന്നത്. അപ്പൊ അവര് നൂറ്റിയിരുപത് പേര് കാഹളം മുഴക്കാൻ വേണ്ടി നിൽക്കുന്നവരുടെ കൂടെ സംഗീതക്കാരുടെ വലിയൊരു ഒരു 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 സമൂഹം തന്നെ അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച്, അപ്പൊ കാഹള ട്രംപറ്റ്സ് മുഴക്കുന്ന നൂറ്റി ഇരുപത് പേര്, സംഗീതക്കാർ അടുത്തൊരു ബാച്ച്, രണ്ടുപേരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ. വാവ്, എന്ന മേളമാണ് ഇവിടെ നടക്കുന്നത്. അവരെല്ലാവരും ചേർന്ന് അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. ഇവിടെ പറയുന്നത് they all sang in unison, played music in unison. എല്ലാവർക്കും ഒരു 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 കൂടെ ഒരു വലിയ ഒരുമനപ്പെട്ടു. അതായത് അപ്പോസ്തലപ്രവൃത്തിയിലെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കാം, അവരെല്ലാവരും ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ച ഒരു രംഗം ഒന്നും രണ്ടും അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒരു മനസ്സോടെ, that is unison. അത് പല ഇങ്ങനെ ഇൻ ഇൻ വൺ അക്കോർഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ ഒരുമിച്ച് ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു. They prayed in one accord എന്ന് വെച്ചാൽ അതൊരു മ്യൂസിക് ടൈമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വലിയ ഓർക്കസ്ട്രയും സിംഫണിയിലൊക്കെ വയലിനും അതുപോലുള്ള ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയാണ് അതെല്ലാം കൂടെ ഒരു മ്യൂസിക്കൽ ഹാർമണിയിൽ വരുമ്പോൾ ആ അതിൻ്റെ പേരാണ് in one accord, in unison എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കാഹളമൂതുന്നവരും വിവിധ രീതിയിലുള്ള സംഗീതം ആലപിക്കുന്നവരും പാടുന്നവരും എല്ലാവരും കൂടെ ഒരുമിച്ച് കൈത്താളങ്ങൾ, വാദിത്രങ്ങൾ ഇതെല്ലാം കൊണ്ട് നിന്നിട്ടാണ് അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ഏകസ്വരമായി കേൾക്കുമാർ യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. ഈ വർഷിപ്പാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അവർ ഉച്ചത്തിൽ പാടി സ്തുതിച്ചപ്പോൾ സംഭവിച്ചെന്താ? Something supernatural was relief revealed അല്ലെങ്കിൽ റിലീസ്ഡ്. ഈ പാട്ടും കാര്യങ്ങളൊക്കെ ഭൗതിക തലത്തിലാണ് നടക്കുന്നതെങ്കിലും അഭൗമികമായൊരു തലത്തിൽ നിന്നും അവിടെ പറയുന്നത് യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം വന്നങ്ങ്. പക്ഷെ ആദ്യം ചിന്തിച്ചാണ് ആരെങ്കിലും ധൂപം വീശുന്നതാണോ പുകയ്ക്കുന്നതാണോ എന്ന് ചിന്തിച്ചു. അല്ല, ഒരു മേഘം വന്ന് ദേവാലയത്തിന്റെ മന്ദിരത്തിന്റെ അകം മുഴുവൻ നിറഞ്ഞു. യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർ മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. വാ, കാരണം ദേവാലയം മുഴുവൻ ദൈവ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ മേഘം ദൈവ തേജസ്സിന്റെ മേഘം കൊണ്ട് നിറ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞില്ല. ആ, ഞാനിത് അനേക പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശുശ്രൂഷയിൽ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ അവസ്ഥ വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ തേജസ്സും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സാന്നിധ്യമൊക്കെ ഇറങ്ങുമ്പോൾ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഒന്നുകിൽ മാറി എവിടെയെങ്കിലും പോയി ഇരിക്കുക, ഇല്ലെങ്കിൽ താഴെ കവിണ്ണ് വീണ് കിടക്കുകയാണ്. കാരണം ദൈവസാന്നിധ്യം അതുപോലെ ഇറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്ന് മൈക്കെടുത്ത് പറയാൻ പോലും ഭയമാകും. ഇതുപോലെ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഇവിടെ അതുപോലെ തന്നെ യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നുകൊണ്ട് പുരോഹിതന്മാർക്ക് മേഘനിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. എന്താണ് പറഞ്ഞു വരുന്നത്? God's presence and glory fills in us as a result of our worship. ആരാധനയുടെ റിസൾട്ടാണ് ഈ പറയുന്നത്. ഇതുപോലൊരു ദൈവ സാന്നിധ്യം, ദൈവ തേജസ് വന്ന നമ്മൾ നിറയുന്നു. ഇനി ഒരെണ്ണം കൂടെ തന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നയൻത് വൺ, ഒമ്പതാമത്തേത് വിക്ടറി, ജയം.
ഇനി തോൽവിയല്ല ജയം, എൻ്റെ ചിന്ത ജയമാണ്, എൻ്റെ വാക്ക് ജയമാണ് എന്ന പാട്ടുകാരൻ പാടിയത് ജയം. വലിയൊരു വിക്ടറിയാണ് ആരാധിക്കുന്നവരെ കാത്തിരിക്കുന്നത്. Wow. Second Chronicles chapter twenty verse number twenty one to thirty. രണ്ട് ദിനവൃത്താന്തം. ഇതിൽ തന്നെ ഇപ്പോൾ രണ്ട് ദിനവൃത്താന്തം അഞ്ചാണ് നമ്മൾ വായിച്ചത്. അതിൽ തന്നെ ഇരുപതാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനമാണ് ഈ പറയുന്നത്. ഈ കോണ്ടെക്സ്റ്റിൽ ഒരു ജെഹോഷഫാത്ത് എന്ന് പറയുന്ന ഒരു രാജാവ് രാജ്യവും വലിയ ക്രൈസിസിലാണ്. കാരണം അവർക്കെതിരെ ഭയങ്കരമായ അറ്റാക്ക് നടക്കുകയാണ്. സാധാരണ ഒരു അറ്റാക്ക് വന്നാൽ, ഒരു രാജ്യത്തിനെതിരെ ഒരു രാജ്യം വന്നാൽ, ഇപ്പോൾ റഷ്യ യുക്രൈൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് തുടങ്ങി ഏതെടുത്തോളും, എന്താണ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നോർമലി ചെയ്യാറ്? അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം എടുത്തിട്ട് കൂടുതൽ ആയുധങ്ങൾ എവിടെന്നെങ്കിലൊക്കെ വാങ്ങാമോ അതെല്ലാം വാങ്ങി എല്ലാം എക്വിപ്ഡായി ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് ആക്രമിക്കാനുള്ള എല്ലാ പരിപാടികളും സജ്ജീകരിച്ച് അങ്ങനെയാണല്ലോ സാധാരണ ഒരുക്കങ്ങൾ നടക്കുന്നതും യുദ്ധം ചെയ്യുന്നതും. എന്നാൽ ഇവിടെ ഈ രാജാവ് അല്പം ദൈവഭയമുള്ള, ദൈവത്തോട് സംസാരിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നതുകൊണ്ട് സാധാരണ രീതിയിലുള്ള ആയുധങ്ങളൊന്നും അദ്ദേഹം എടുത്തില്ല. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇരുപത്തി ഒന്നാമത്തെ, ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടി malayalam മാത്രമേ വായിക്കുന്നുള്ളൂ. നോക്കാം. പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധ വസ് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന്റെ മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും ദൈവ യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ലെന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു. വാ, ഇത് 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 കർത്താവേ, ഇത് മനസ്സിലാക്കാൻ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കണേ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഇത് മനസ്സിലാക്കണം, ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയാൽ ഒരു വലിയ വിജയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും, നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, യുദ്ധത്തിന് പോകുന്ന സമയത്ത് പീരങ്കി, മിസൈല്, കുതിരപ്പട, കാലാൾപ്പട, പീരങ്കിപ്പട, അമ്പ്, വില്ല്, കുന്തം, വാള്, പരിച, ഇങ്ങനെ എന്തൊക്കെയുണ്ട്, ഇതെല്ലാമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ രാജാവ് യുദ്ധത്തിന് പോകുന്നത് അങ്ങനെയല്ല. ജനത്തോടൊക്കെ ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് എന്ന് പറഞ്ഞാൽ കൊയറിലൊക്കെ പാടുമ്പോൾ, ആരാധന നടക്കുമ്പോൾ ദേവാലയത്തിലൊക്കെ വിശുദ്ധാലങ്കാരം ധരിച്ച് നിൽക്കുന്നത് പോലെ അവരുടെ മുമ്പിൽ നടന്നുകൊണ്ട് ദൈവത്തെ വാഴ്ത്താനും സ്തുതിക്കാനുമായി ഒരു വലിയ കൂട്ടം സംഗീതക്കാരെ നിയമിച്ചു. ഓക്കെ, അവർ പാടി സ്തുതിച്ച് തുടങ്ങിയപ്പോൾ ആ ഈ അവിടെ അവർ പാടിയത് എന്താണെന്നൊക്കെ നമ്മൾ വായിച്ചു. യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ല. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കമന്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിടാമോ? യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്. ആ ഇംഗ്ലീഷിൽ പറഞ്ഞിലേക്ക് give thanks to the Lord for his love endures forever. Give thanks to the Lord for his love endures forever. ഇത് ആവർത്തിച്ച് ആവർത്തിച്ചപ്പോൾ യുദ്ധത്തിന് പോകുമ്പോൾ ഈ കാലാൾപ്പടയൊക്കെ ഇങ്ങനെ വാളും പരിചയം പിടിച്ചുകൊണ്ട് മാർച്ച് ചെയ്യേണ്ട സ്ഥാനത്ത് ഇവിടെ മാർച്ച് ചെയ്യുന്നത് വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ കൊയറാണ് പോകുന്നത്. പാട്ടുകാരാണ് ഏറ്റവും മുമ്പിൽ പോകുന്നത്. പണ്ടേ കർത്താവ് പറഞ്ഞിരുന്നു, നിങ്ങൾ യുദ്ധത്തിന് മുമ്പ് യഹൂദ ഗോത്രം മുമ്പിൽ പോകണം, അല്ലെ? യഹൂദ യഹൂദ എന്ന വാക്കിൻ്റെ അർത്ഥം സ്തുതി എന്നാണ്. സ്തുതി മുന്നിൽ പോകട്ടെ. ഇത് അക്ഷരീയമായ ആരോട് അവരിവിടെ അനുസരിക്കുകയാണ്. യഹൂദ മുമ്പിൽ പോവുക, യഹൂദ ഗോത്രമല്ല, ഏത് ഗോത്രമാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇവിടെ ലേവ്യരായിരിക്കും അവർ, പക്ഷെ പോവുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? യഹോവയെ സ്തുതിപ്പിൻ, അവന്റെ ദയ എന്നേക്കും ഉള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു. അവർ പാടി സ്തുതിച്ച് തുടങ്ങിയപ്പോൾ, ഹലോ, യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. വാ, അവർക്കെതിരെ ഒരു ആംബുഷിൽ ആളുകൾ ഇരിക്കുക. അങ്ങനെ അവർ തോറ്റുപോയി. അമ്മോന്യരും മോവാബ്യരും സേയീർ പർവ്വത നിവാസികളോട് എതിർത്തു, അവരെ നിർമൂലമാക്കി നശിപ്പിച്ചു. അവിടെ തന്നെ പടവെട്ടി നശിപ്പിക്കുകയാണ്. സേയീർ നിവാസികളെ സംഹരിച്ച ശേഷം അവർ അന്യോന്യം നശിപ്പിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചാകുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിർമ്മല ഹൃദയത്തോടെ ദൈവത്തെ ശക്തമായി ആരാധിക്കുമ്പോൾ സംഭവിക്കുന്നത്, പലരും സഖ്യം ചേർന്ന ഒരു അലയൻസായി മുമ്പ് നമുക്കെതിരെ വന്നാലും അത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിക്കും. നമ്മളൊന്നും ചെയ്യാൻ വേണ്ട, നമ്മൾ ആരാധിച്ചാൽ മതി. യഹൂദ്യർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനരികെ എത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി. അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. ഒരുത്തനും ചാടിപ്പോയിരുന്നില്ല. അടുത്തത് യെഹോശാഫാത്ത്, രാജാവിൻ്റെ പേരാണ് ജിഹോശാഫാത്ത് രാജാവ്. അവൻ്റെ പടജനവും അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ അവരുടെ ഇടയിൽ അനവധി സമ്പത്തും വസ്ത്രവും വിശേഷ വസ്തുക്കളും കണ്ടെത്തി. എന്ന് വെച്ചാൽ ഇവരാകെ ചെയ്യേണ്ടി വന്നത് ഒരുത്തനെ പോലും കൊല്ലണ്ട, വാളെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, ചെന്ന് അവിടെ നിന്ന് കൊള്ളയിട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. അവർക്ക് ലാഭം മാത്രമേ ഉള്ളൂ.
അപ്പോൾ സമ്പത്ത്, വസ്ത്രം, വിശേഷ വസ്തുക്കൾ ഇതൊക്കെ എടുത്തു. തങ്ങൾക്ക് ചുമപ്പാൻ കഴിയുന്നതിലധികം ഊരിയെടുത്തു. കൊള്ള അധികമുണ്ടായിരുന്നത് കൊണ്ട് അവർ മൂന്ന് ദിവസം കൊള്ളയിട്ടുണ്ടിരുന്നു. ഈ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം മൂന്ന് ദിവസം വേണ്ടി വന്നു, വില പിടിച്ച് ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ. നാലാം ദിവസം അവർ ബെരാഖ താഴ്വരയിൽ ഒന്നിച്ചുകൂടി. നാലാം ദിവസം. ഓക്കെ, അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തത് കൊണ്ട് ആ സ്ഥലത്തിന് ഇന്ന് വരെ ബെറാഖ താഴ്വര എന്ന് പേർ പറഞ്ഞു വരുന്നു. യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയത് കൊണ്ട്. കണ്ടോ, ഇവിടെയുണ്ട് സന്തോഷം, ജയത്തിന്റെ സന്തോഷമാണ്. സന്തോഷം നൽകിയത് കൊണ്ട് യഹൂദ്യരും യെരൂശലേമ്യരും എല്ലാം മുമ്പിൽ യെഹോശാഫാത്തുമായി സന്തോഷത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവർ വീണകളോടും കിന്നരങ്ങളോടും കാഹളങ്ങളോടും കൂടെ യെരൂശലേമിലെ യഹോവയുടെ ആലയത്തിലേക്ക് ചെന്നു. ഇനിയാണ് എക്സൈറ്റിംഗ് തിങ്സ്. തിരിച്ചു വരുന്ന വഴിക്ക് എന്ത് ചെയ്തു? അവരെ വീണയും കിന്നരവും എല്ലാമായിട്ട് ആലയത്തിലേക്ക് ചെന്നു. യഹോവ ഇസ്രായേലിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ ദൈവത്തിന്റെ ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിലെ മേലും വന്നു. ദൈവത്തെക്കുറിച്ചുള്ളൊരു ഭീതി. അതായത് ഇവരുടെ വിക്ടറിയുടെ പുറകിൽ മനുഷ്യനല്ല ദൈവമാണെന്ന് കേട്ടതോടുകൂടി എല്ലാവർക്കും അതിഭയങ്കരമായൊരു ഭീതി ഉണ്ടായി. ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയത് കൊണ്ട് യെഹോശാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായി. അതോടുകൂടെ യുദ്ധം അങ്ങ് അടങ്ങി. കാരണം ദൈവം അങ്ങ് ഇറങ്ങി. നമ്മുടെ ജീവിതത്തിലും ദൈവം ഇറങ്ങി യുദ്ധം ചെയ്യണമെങ്കിൽ നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ മാത്രം മതി. ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക. യെഹോശാഫാത്ത് യഹൂദയിൽ വാണു. വാണു തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സായി. അവന് ഇരുപത്തഞ്ച് സംവത്സരം യെരൂശലേമിൽ വാണു. ബാക്കി ഒക്കെ നിങ്ങൾ വായിച്ചാൽ മതി. എന്നാൽ ഇവിടെ ഒരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് എടുത്താൽ അതിനെ പറയുന്നത് പ്രീ വാർ വർഷിപ്പ് എന്നാണ്. യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് അവർ ദൈവത്തെ ആരാധിച്ചു. പ്രീ വാർ വർഷിപ്പ്. കേൾക്കുന്നുണ്ടോ? ഒരു വലിയ പ്രശ്നം മുമ്പിൽ വന്ന് നിൽക്കുക. മുമ്പോട്ട് ജീവിതം ഉണ്ടോ ഇല്ലയോ, ഈ രാജ്യം ഇനി ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഭയങ്കരമായ പ്രശ്നം മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ യുദ്ധത്തിന് മുൻപ് ഒരാരാധന, അതിനെ പറയുന്ന പേരാണ് പ്രീ വാർ വർഷിപ്പ്, യുദ്ധത്തിന് മുമ്പുള്ള ആരാധന. ഓക്കെ, എന്നാൽ കുറച്ചിങ്ങ് താഴേക്ക് വരുമ്പോൾ ഇരുപത്തി ആറ് മുതലുള്ള ഭാഗത്തെ വിളിക്കുന്നത് പോസ്റ്റ് വാർ വർഷിപ്പ് എന്നാണ്. പോസ്റ്റ് വാർ വർഷിപ്പ്, അത് യുദ്ധത്തിന് ശേഷമുള്ള ആരാധന. ഇതെല്ലാവരും നമ്മൾ ഈ ഒരു കീ മനസ്സിലാക്കണം. ഈ പ്രീപെയ്ഡും പോസ്റ്റ് പെയ്ഡും എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ മൊബൈൽ പ്ലാനുകളിൽ പ്രീപെയ്ഡ് ഉണ്ട്, പോസ്റ്റ് പെയ്ഡും ഉണ്ട്. പ്രീപെയ്ഡ് എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ പൈസ കൊടുത്ത് ടോപ്പപ്പ് ചെയ്ത് ഇത്ര രൂപയുടെ ടോപ്പപ്പ് ചെയ്ത് അപ്പോൾ അത്രയും കോൾസോ അത്രയും മെസ്സേജുകളോ അത്രയും ഇൻ്റർനെറ്റ് അതൊക്കെ ആണ് പ്രീപെയ്ഡ്. പോസ്റ്റ് പെയ്ഡ് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്ത ശേഷം, ഉപയോഗിച്ച ശേഷം ബില്ല് വരും, ബില്ലടച്ചാൽ മതി, അതാണ് പോസ്റ്റ് പെയ്ഡ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ, ബില്ലടച്ചാൽ മതി. പലരുടെയും കയ്യിൽ പ്രീപെയ്ഡ് ഉണ്ട്. എന്താ ഞാൻ പറഞ്ഞു വരുന്നേ? പ്രീപെയ്ഡും പോസ്റ്റ് പെയ്ഡും പോലെ തന്നെ ഒരു വലിയ പ്രശ്നത്തിന് മുൻപിലും പിമ്പിലും ആരാധന നടക്കണം. അതാണ് നമ്മൾ ക്ലിയർ ആയിട്ട് ഇവിടെ കാണുന്നത്. മുമ്പിൽ നടക്കുന്ന ആരാധനയാണ് ഇരുപത്തി ഒന്നാമത്തെ വചനം മുതൽ കാണുന്നത്. യുദ്ധത്തിന് പോവുക, ആരാധിച്ച് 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 അവരുടെ ശ്രദ്ധ ശത്രുക്കളിൽ നിന്നും ശത്രുക്കളെ തുരത്തി അവരെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തിലേക്കാക്കി. അതായിരുന്നു അവരുടെ വിജയം. സാധാരണ രീതിയിൽ ഈ വലിയ വിപ്ലവം അല്ലെങ്കിൽ വലിയ യുദ്ധം, വലിയ പ്രശ്നം മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ സമയത്ത് വചനവും മറന്നുപോയി, വാഗ്ദത്തവും മറന്നുപോയി, ആരാധനയും മറന്നുപോയി, പ്രാർത്ഥനയും മറന്നുപോയി, സഭയും മറന്നുപോയി, എല്ലാം പോയിട്ട് വല്ലാതെ ഭീതിയിലാകുന്ന മനുഷ്യരുണ്ട്. എന്നാൽ അതിന് പകരം എനിക്കെതിരെ പാളയമിറങ്ങുന്ന ആയിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല, കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടി ഇരിക്കും. ഈ ഒരു വലിയ ധൈര്യം നമ്മുടെ അകത്ത് ഉണ്ടെങ്കിൽ, ഹലോ ഹലോ, ഈ ശത്രുക്കളുടെ മേൽ നിന്ന് കണ്ണു പറിച്ച് ദൈവത്തിൻ്റെ മേൽ വയ്ക്കുക, അതാണ് ആദ്യം കാണുന്നത്. പക്ഷേ ഈ വലിയ യുദ്ധത്തിൻ്റെ ജയത്തിന് ശേഷം പലപ്പോഴും സംഭവിക്കുന്ന നമ്മൾ ദൈവത്തെ മറന്നുപോകും. ഒന്ന് സ്തുതിക്കാനോ ഒന്ന് ദൈവത്തിന് നന്ദി പറയാനോ ഇതെല്ലാം നമ്മളങ്ങ് മറന്നുപോകും. അതാണ് ഇരുപത്തി ആറ് മുതൽ കാണുന്നത്. അവർ തിരിച്ചു വന്ന ശേഷവും ദൈവത്തെ ആരാധിച്ചു. അവർ നേരെ യുദ്ധം കഴിഞ്ഞ് മൂന്ന് ദിവസം കൊള്ളയിട്ട് നാലാം ദിവസം എല്ലാവരും കൂടെ വന്നു, ഇതൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ടയർഡാണ്, ഒന്ന് കിടന്ന് ഉറങ്ങാം. No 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 no, they had a thanksgiving service. അതിനുശേഷം അതിശക്തമായ ഒരാരാധന അവർ വീണ്ടും ദൈവസന്നിധിയിൽ നടത്തുകയാണ്. വാ, അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, different kings had different strategies to fight in battles, അല്ലെ? പല രാജാക്കന്മാർക്കും പല സ്ട്രാറ്റജികളാണ്, യുദ്ധതന്ത്രങ്ങളാണ്. എന്നാൽ King Jehoshaphat had a very strange strategy. Worship was their weapon. പറഞ്ഞേ, worship is my weapon. എല്ലാവരും ഒന്ന് കമന്റ് സെക്ഷനിൽ ഇടുക, worship is my weapon. ആരാധനയാണ് ആയുധം. എഴുത്, അടിക്കേ, ആരാധനയാണ് എൻ്റെ ആയുധം.
When we worship, the battle will be fought by the Lord. ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവമാണ് യുദ്ധം ചെയ്യുന്നത്. ദൈവത്തെ ആരാധിക്കുന്നില്ലെങ്കിൽ നമ്മളാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ യുദ്ധം ചെയ്യും, പരാജയപ്പെടും. ദൈവമാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ പരാജയം ഇല്ല. പരാജയം എന്തെന്നറിയാത്ത ദൈവം യുദ്ധം ചെയ്യുമ്പോൾ പരാജയം ഉണ്ടാകും ഇല്ല. Worship brings victory in our life. ആരാധന നമ്മിലേക്ക് എന്തുകൊണ്ടുവരുന്നു? ജയം കൊണ്ടുവരും. അപ്പോൾ ആദ്യം മുതൽ ഇങ്ങോട്ട് ഒൻപത് റിസൾട്ട്സാണ് ഞാൻ ഈ ആറ് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്ത് എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു ദയവായി എഴുതുക. ഒരു തംസപ്പ് കൊടുക്കണം. എല്ലാ വീഡിയോയ്ക്കും ദയവായി ഒരു തംസപ്പ് കൊടുത്താൽ അത് യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്ത് ഒത്തിരി പേരിലേക്ക് ഇത് എത്തിച്ചേരാനിടയാണ്. blessing today അല്ല നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന, എന്നെയുമല്ല, ദൈവജനത്തെയാണ്, ദൈവത്തെയാണ്. So please go ahead and do it. ഒത്തിരി പേര് ഒരുപക്ഷെ ഈ blessing today ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ എല്ലാ ദിവസവും പറയാറില്ല, പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അവരത് വാച്ച് ചെയ്യട്ടെ. അടുത്ത ആഴ്ചയിൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറൊരു സീരീസ്, ഷോർട്ട് സീരീസ് നമ്മൾ ആരംഭിക്കാൻ പോവുക. കർത്താവ് നമ്മുടെ ഇടയനാണ്, അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്കുണ്ടാകും. ആ കാര്യങ്ങളിലേക്കൊക്കെ കയറും, കൈനീട്ടാം. കർത്താവ് ജനങ്ങളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന രോഗികൾ സൗഖ്യമാകട്ടെ. പുകവലി ശീലമുള്ള ചിലർ ഇപ്പോൾ വിടുവിക്കപ്പെടും. മദ്യപാനം വിടുവിക്കും, മദ്യപാന ശീലമുള്ളവർ വിടുവിക്കപ്പെടും. ലഹരി മരുന്നിനടിമകളായവർ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. കാതിൽ നിന്ന് ഫ്ലൂയിഡ് ദ്രാവകങ്ങൾ ഒഴുകുന്നവർ സൗഖ്യമാകട്ടെ. കാതിൻ്റെ കേൾവി ശക്തി തിരിച്ചു വരട്ടെ. കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വരട്ടെ. യേശുവിൻ നാമത്തിൽ വലിയ വിടുതലുകൾ ഇപ്പോൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. കർത്താവെ, നീ അങ്ങനെ അത്ഭുതം ചെയ്തതിനായി നന്ദി പറയും. വിടുതലുകൾക്കായി നന്ദി പറയും. എല്ലാ മഹത്വം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. എല്ലാവരുടെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച നാളെ നമുക്ക് നമ്മുടെ സൺഡേ സർവീസുകളിൽ കാണാം. മറ്റന്നാൾ തിങ്കളാഴ്ച അടുത്തൊരു സീരീസിൽ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye bye.